So hi, hello everyone, welcome back to Newton's English class. So today we'll be dealing with the last poem of our second unit, that is Blowing in the Wind by Bob Dylan. Bob Dylan എഴുതിയ, yes, it is not a poem, it is ഒരു അതൊരു സോങ് ആണല്ലേ, നമുക്ക് മനസ്സിലാവും. It's an anthem, അതൊരു പ്രൊട്ടസ്റ്റ് സോങ് ആണ്. അമേരിക്കൻ ഹ്യൂമൻ റൈറ്റ്സിന് വേണ്ടി എഴുതിയ ഒരു പ്രൊട്ടസ്റ്റ് സോങ് ആണ് ഈ ബ്ലോയിങ് ഇൻ the wind. അത് എഴുതിയത് ആരാണ്? ബോബ് ഡിലൻ എന്ന് പറഞ്ഞ ഒരാളാണ് അത് എഴുതിയത്. ഈ അമേരിക്കൻ സിവിൽ റൈറ്റ് മൂവ്മെന്റ് എന്ന് പറഞ്ഞാൽ പണ്ട് കാലത്ത്, അതായത് നയൻറ്റീസിൽ, ഒരു മിഡ് നയൻറ്റീസ് ഒക്കെ ആയപ്പോൾ അവിടുത്തെ ആൾക്കാർക്ക് ഹ്യൂമൻ റൈറ്റ്സുകൾ കിട്ടാണ്ടായി. അതിൻ്റെ ഡിസ്ക്രിമിനേഷൻ എന്തിൻ്റെ ബേസിലായിരുന്നു? റേഷ്യൽ ഡിസ്ക്രിമിനേഷൻ ആയിരുന്നു. അതായത് കളറിൻ്റെ ബേസിസിൽ ആൾക്കാർക്ക് റൈറ്റുകൾ പ്രൊവൈഡ് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് അങ്ങനെ ഒരു അമേരിക്കൻ സിവിൽ റൈറ്റ് മൂവ്മെന്റ് അവിടെ റൈസ് ചെയ്തത്. അല്ലെങ്കിൽ ഹ്യൂമനിസ്റ്റിക് മൂവ്മെന്റ് ആയിരുന്നു അത്. അപ്പോൾ അതിന് വേണ്ടി അതിന് ബേസ് ചെയ്ത് എഴുതിയ ഒരു പ്രൊട്ടസ്റ്റ് സോങ് അല്ലെങ്കിൽ ഒരു പ്രൊട്ടസ്റ്റ് ആന്തമാണ് ഈ ഒരു ബ്ലോയിങ് ഇൻ the wind എന്ന് പറയുന്നത്. Okay, so now without any delay let's get a bit about our writer. നമുക്ക് റൈറ്ററിനെ പറ്റി ചെറുതായിട്ടൊന്ന് അറിഞ്ഞു വെക്കാം. യെസ്, അപ്പോൾ yes, this is our writer Bob Dylan. So Blowin' in the Wind is one of the most famous song written by the Nobel laureate Bob Dylan in nineteen sixty-two. So it was written in nineteen sixty-two and it is it was written by one of the famous Nobel laureate Bob Dylan. Okay, and it was written during the time of American Civil Rights Movement. Okay, American Civil Rights Movement എഴുതിയ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സോങ് ആണ് ഈ ഒരു Blowing in the Wind എന്ന് പറയുന്നത്. Okay, and it is one of the famous song of America. Okay, so now in the next, next slide we can see an outlook for this particular poem. Bob Dylan's song Blowing in the Wind is a protest song. We just discussed that, that poses a series of rhetorical questions. So now what is rhetorical questions? Rhetorical questions എന്ന് പറഞ്ഞാൽ നമ്മളെ കൊണ്ട് ചിന്തിപ്പിക്കാൻ വേണ്ടി പോയിട്ട് തരുന്ന കുറച്ച് ക്വസ്റ്റ്യൻസിനാണ് rhetorical questions എന്ന് പറയുന്നത്. But he doesn't need a particular answer. നമ്മളോട് ആൻസർ ചോദിക്കുന്നില്ല, പക്ഷെ നമ്മളെ കൊണ്ട് ചിന്തിപ്പിക്കാൻ വേണ്ടി കണ്ടിന്യൂസ് ആയിട്ട് ഒരു ക്വസ്റ്റ്യൻസ് പിന്നെയും പിന്നെയും ചോദിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മളതിനെ റെറ്റോറിക്കൽ ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. Song that poses a series of rhetorical questions. അത് നമ്മൾ സ്ട്രക്ചർ പഠിക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും എത്ര ക്വസ്റ്റ്യൻസ് ഉണ്ടെന്നുള്ള കാര്യം. About war, peace and freedom. So basic questions base ചെയ്തിരിക്കുന്നതിൻ്റെ ബേസിലാണ് war, peace and freedom. ഈ മൂന്ന് കാര്യങ്ങളുടെ ബേസിൽ ചോദിച്ചിരിക്കുന്ന കുറച്ച് റെറ്റോറിക്കൽ ക്വസ്റ്റ്യൻസ് ആണ് കൂടുതലും ഈ ഒരു സോങ്ങിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. The song's speaker asks question about the persistence of war and oppression that then responds with the cryptic refrain. So പിന്നെ എന്താണ് റിഫ്രെയിൻ വെച്ചിട്ടാണ് കൃത്യമായിട്ട് ആൻസർ കൊടുക്കുന്നില്ല. റിഫ്രെയിൻ എന്താണ്? The answer my friend is blowing in the wind. The answer is blowing in the wind. ആ ഒരു റിഫ്രെയിൻ വെച്ചിട്ടാണ് പിന്നെയും പിന്നെ ഇതിനുള്ള ആൻസർ കൊടുക്കുന്നല്ലേ. അതെന്താണ്? കൃത്യമായിട്ട് നമുക്ക് ആൻസർ അറിയാം, but we are not reacting to it, we are not responding to each and every problem that is happening in our society. കൃത്യമായിട്ട് നമ്മൾ ഇതിനൊന്നും തിരിച്ചൊന്നും പറയുന്നില്ല അല്ലേ. സോ ആ ഒരു കാര്യമാണ് നമുക്ക് ആൻസർ ആയിട്ട് കിട്ടുന്നത്. The song suggests that finding an end to human cruelty is a matter of understanding And truth that's all around us. So we should understand what is happening to this human world. ഈ ഹ്യൂമൻസിനോട് എന്തൊക്കെ ക്രുവാലിറ്റിയാണ് ചെയ്ത് കൂട്ടുന്നത് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ we should understand the truth that is happening around us. നമ്മുടെ ചുറ്റും നടക്കുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, കൃത്യമായിട്ട് അതിനെ റിയാക്ട് ചെയ്യണം എന്നുണ്ട് എന്നുള്ളൊരു ഐഡിയ ആണ് നമുക്ക് ഈ പോമിലൂടെ കിട്ടുന്നത്. Okay, so now let's see the structure of the poem. Okay, so structure of the poem എന്ന് പറയുമ്പോൾ സിക്സ് ലൈൻസ് ഉണ്ടാവും, പിന്നെ it it is followed by two further, പിന്നെയും six lines followed by two lines, പിന്നെയും six lines and at last it is followed by two lines. ഈ സിക്സ് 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 എന്ന് പറയുമ്പോൾ ഒരേ സിക്സ് ലൈൻസിൽ നമുക്ക് കാണാൻ പറ്റുന്നത് ത്രീ ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ആദ്യത്തെ സിക്സ് എടുക്കുമ്പോൾ we can see three questions, further six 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 we can see three three questions each. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് മനസ്സിലാവും മൊത്തം ആ ഒരു കവിത നമ്മൾ ഫുൾ അല്ല, ആ ഒരു സോങ് നമ്മൾ ഫുൾ റെഫർ ചെയ്യുമ്പോൾ we can see nine questions in that particular song. Okay, പിന്നെ ഈ ടു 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 എല്ലാ സിക്സ് ലൈൻസ് കഴിഞ്ഞിട്ട് it is followed by two two lines അല്ലേ. ഈ ടു ടു ലൈൻസ് എന്താണ്? That is the refrain. നമ്മൾ പറഞ്ഞ റിഫ്രെയിൻ ആണത്. The answer to to the answer is blowing in the wind, the answer is blowing in the wind എന്ന് പറയുന്ന ഒരു റിഫ്രെയിൻ ആണ് അവിടെ കണ്ടിന്യൂ ചെയ്ത് പോകുന്നത്. Okay, so these in these six six in these six six lines we can see the questions that the poet is asking us. Okay, അപ്പോൾ in the next slide let's start the poem. So how many roads must a man walk down before you call him a man? So ഇവിടെ മാൻ എന്ന് പറയുന്നത് it is A symbol അല്ലേ. മാൻ എന്ന് പറയുന്നത് ഹ്യൂമൻ സഫറിങ്സിന്റെയും ഹ്യൂമൻ എക്സ്പീരിയൻസിന്റെ ഒരു സിമ്പിൾ ആണ് ഇവിടെ മാൻ എന്ന് പറയുന്നത്. ഓക്കെ, സോ ഹീസ് ടെല്ലിംഗ് ഒരു മാൻ എത്രത്തോളം സഫർ ചെയ്യണം ഇനിയും അദ്ദേഹത്തിനെ മാൻ എന്ന് വിളിക്കണവരെ അത്രയും സഫർ ചെയ്യണ്ടേ എന്ന് ചോദിക്കുകയാണ്. So how much trouble a man should suffer in his life to consider him as a human being. ഒരു മനുഷ്യനായിട്ട്, ഒരു ഹ്യൂമൻ ബീയിങ് ആയിട്ട് കൺസിഡർ ചെയ്യണമെങ്കിൽ ഇനിയും എത്ര സഫറിങ്സിലൂടെ ഈ ഒരു മാൻ പോണമെന്ന് പറയുകയാണ്. How many seas must a white dove sail before she sleeps in the sand? Okay, so white dove here represents world peace. ലോക സമാധാനത്തിനെയാണ് ഇവിടെ വൈറ്റ് ഡവ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. So white dove symbolizes peace. The people wander from place to place in order to get peace. ആൾക്കാർക്ക് സമാധാനം വേണോ അല്ലേ? Once the war is not ending, the people are not happy, the people are not satisfied. So they are moving into different places in search of peace. അപ്പോൾ ചോദിക്കണം, ഇനിയും എത്ര കാലം കഴിയുമ്പോഴാണ് നമുക്ക് ആ ഒരു പീസിലേക്ക്, ആ ഒരു ലോക സമാധാനത്തിലേക്ക് നമ്മൾ എത്താ എന്ന് ചോദിക്കുകയാണ്. Yes, and how many times must the cannon balls fly before they are forever banned? എന്നേക്കുമായി ban ചെയ്യപ്പെടുന്നത് എപ്പോഴായിരിക്കും അല്ലേ? കാനൺ ബോൾസ് ഇവിടെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് എന്തിനാണ്? വാർ ആൻഡ് വയലൻസിനെയാണ് ഇവിടെ കാനൺ ബോൾസ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. അപ്പൊ ഇനിയും എത്ര കാലത്തേക്ക്, ഇനി എത്ര കാലം അത് ഫ്ലൈ ചെയ്താൽ, ഇനി എത്ര കാലം ഇനിയും വാറും വയലൻസും എത്ര കാലം നടന്നാലാണ് അത് എന്നേക്കുമായത് നിർത്തലാക്കാൻ പോകുന്നതെന്നുള്ളൊരു ചോദ്യമാണ് ഇവിടെ വരുന്നത്. ഓക്കെ, സോ ഇതാണ് ഫസ്റ്റത്തെ six line. So now let's see the answer, the refrain. The answer my friend is blowing in the wind. The answer is blowing in the wind.
എൻ്റെ സുഹൃത്തെ, ഈ ആൻസർ, ഇതിനുള്ള എല്ലാത്തിനുമുള്ള ആൻസർ എന്താണ്? It is blowing in the wind. That we know the answer. The answer is surrounding to us. The answer is around us. We know the answer, but we are not reacting to it. അതാണ് നമ്മുടെ പോയിട്ട് നമ്മളോട് പറയുന്നത്. Okay, so in the next slide we can see the next three questions. Yes, and how many years can a mountain exist before it is washed to the sea? So here the mountain, it represents the oppressive rulers or the dictators. Okay, അതായത് ഭയങ്കര കർശനമായിട്ടുള്ള നിയമങ്ങൾ ഒപ്രസ് ചെയ്യുന്ന ഒരാളെ, റൂൾ ചെയ്യുന്ന ഒരാളെയാണ് നമ്മൾ ഒപ്രസീവ് റൂളർ, ഡിക്റ്റേറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ Hitler, these are all the world world famous dictators. Okay, so അവരെയൊക്കെ പറ്റിയാണ് ഈ മൗണ്ടൻസ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ സി സി ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് പീപ്പിളിന്റെ പ്രൊട്ടസ്റ്റിനെയാണ്. ഓക്കെ, കോമൺ പീപ്പിളിന്റെ പ്രൊട്ടസ്റ്റിനെയാണ് ഇവിടെ സി ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. Okay, the ego of the oppressive ruler is is huge and powerful as a mountain. അവരുടെ റൂളും അവരുടെ കാര്യങ്ങളും അവരുടെ പവറൊക്കെ എന്തായിരിക്കും? It is it will be very powerful അല്ലേ? ലൈക്ക് എ മൗണ്ടൻ. ഒരു മൗണ്ടൻ എങ്ങനെയാണ്? It is not weak, it is a very powerful thing അല്ലേ? അപ്പോൾ ഒരു മൗണ്ടനെ പോലെ ഇത് ഭയങ്കര പവർഫുൾ ആണെന്നാണ് പറയുന്നത്. Okay, and but they cannot exist for many years. കുറേ നാളത്തേക്ക് വേണ്ടി ആ ഒരു പവർ വെച്ചിട്ട് അവർക്ക് എക്സിസ്റ്റ് ചെയ്യാൻ പറ്റില്ല. Because once the people once the people are starting with their protest, then they can't resist. ആ ഒരു പവർഫുൾ റൂളേഴ്സിന് അവിടെ റെസിസ്റ്റ് ചെയ്യാൻ പറ്റില്ല. Because then the people will take over എന്നാണ് പറയുന്നത്. Okay, overtaking the protest of common men. Common ആയിട്ടുള്ള പീപ്പിളുകളുടെ പ്രൊട്ടസ്റ്റ് ഇവരെ ഓവർടേക്ക് ചെയ്ത് മുന്നോട്ട് പോകുമെന്നാണ് പറയുന്നത്. Okay, yes, and how many years can some people exist before they are allowed to be free? ഇനിയും രക്ഷ ഇനിയും സ്വാതന്ത്ര്യം കിട്ടുന്നവരെ ഇനിയും എത്ര ആൾ എത്ര കാലം വരെ ആൾക്കാർ ഇങ്ങനെ എക്സിസ്റ്റ് ചെയ്യണം? അവർക്ക് ഇതുവരെ ഫ്രീഡം കിട്ടിയിട്ടില്ല. അപ്പം ഇപ്പോഴും എന്താണ്, ആ കോമൺ പീപ്പിളിന് ഇപ്പോഴും ഫ്രീഡം കിട്ടിയിട്ടില്ല എന്നുള്ളൊരു ഐഡിയ ആണ് ഇവിടെ കൊടുക്കുന്നത്. Okay, how many years these common people have to exist before they get freedom? അവർക്ക് അപ്പോഴും ആ ഫ്രീഡം കിട്ടില്ല. അപ്പം ഇനിയും എത്ര നാൾ വരെ ഈ ഒരു കോമൺ പീപ്പിൾ ഈ ഒരു വേൾഡിൽ താമസിക്കണം, ആ ഒരു ഫ്രീഡം കിട്ടണ വരെ ഇനിയും എത്ര നാൾ എടുക്കുമെന്നാണ് ആ ചോദ്യം. Yes, and how many times can a man turn his head and pretend that he just doesn't see? അത് ഇത്രയും പ്രശ്നങ്ങൾ നടക്കുമ്പോഴും what the people are doing is that they are ignoring every single thing. They are just busy in their own life. അവർ മറ്റുള്ള ആൾക്കാരുടെ സങ്കടവും കാര്യങ്ങളും ഒന്നും നോക്കാണ്ട്, അവരോട് പ്രതികരിച്ച് അവർ അവരെ ഹെൽപ്പ് ചെയ്യാണ്ട് they are just pretending that nothing has happened. ഇതുവരെ ഒന്നും നടന്നിട്ടില്ല എന്നുള്ള കാര്യം പ്രിറ്റൻഡ് ചെയ്തുകൊണ്ട് അവർ നടക്കുകയാണ് അല്ലേ? അപ്പൊ ചോദിക്കുകയാണ്, ഇനിയും എത്ര കാലം വരെ നമ്മൾ തല തിരിച്ച് പ്രിറ്റൻഡ് ചെയ്ത് നടക്കും, ഒന്നും നടക്കുന്നില്ല എന്ന് വിചാരിച്ച് തല തിരിച്ച് ഇനിയും എത്ര കാലം നമ്മൾ പ്രിറ്റൻഡ് ചെയ്യുമെന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. No one can pretend for a long time that he doesn't see the suffering of the oppressed people. Oppressed ആയിട്ടിരിക്കുന്ന പീപ്പിൾ അല്ലെങ്കിൽ ഭയങ്കര കഷ്ടപ്പാടിലിരിക്കുന്ന ആൾക്കാരുടെ ആ ഒരു സഫറിങ്സ് ഇനിയും എത്ര നാൾ വരെ നമ്മൾ പ്രിറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുക, അവരങ്ങനെ ഒന്നും ഇല്ല എന്നുള്ള കാര്യമല്ല, ഒരു പ്രശ്നവും ഇല്ല എന്ന് വിചാരിച്ച് നമ്മൾ എത്ര കാലം ഇനിയും പ്രിറ്റൻഡ് ചെയ്യുമെന്ന് ചോദിക്കുകയാണ്. Okay, so now in the next slide we can see the answer.
The answer, my friend, is blowing in the wind. The answer is blowing in the wind. Again, the poet is reminding us that the answer to each and every questions that I'm asking is around you, is around you, but you are not identifying it. ഒരേ ക്വസ്റ്റിൻ്റെ ആൻസേഴ്സ് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല, നിങ്ങൾ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്, അതാണ് നിങ്ങളുടെ പ്രശ്നം. അത് നിങ്ങളുടെ ചുറ്റും തന്നെ ഉണ്ടെന്ന് പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ in the next slide we can see the last set of three questions. Yes, and how many times must a man look up before he can see the sky? So here sky എന്ന് പറയുമ്പോൾ തന്നെ it is like a vast area, right? So this sky, it indicates boundless freedom. ഒരു ലിമിറ്റ് ഇല്ലാത്ത ഫ്രീഡത്തിനെയാണ് ഇവിടെ സ്കൈ എന്ന് പറയുന്ന കാര്യം ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. അല്ലെങ്കിൽ അവിടെ സ്കൈ സിംബലൈസ് ചെയ്യുന്നത് ഫ്രീഡത്തിനെയാണ്, ബൗണ്ട്ലെസ് ഫ്രീഡത്തിനെയാണ് ഇവിടെ സ്കൈ സിംബലൈസ് ചെയ്യുന്നത്. Okay, so he's telling that ഇനിയും എത്ര കാലം വരെ മനുഷ്യന്മാർക്ക് വെയിറ്റ് ചെയ്യണം അല്ലേ? ആ ഒരു ഫ്രീഡം കിട്ടുന്നവർ ഇനി എത്ര കാലം നോക്കി വെയിറ്റ് ചെയ്യണം, ആ സ്കൈയിലേക്ക് നോക്കി ഇനിയും അവർ എത്ര കാലം വെയിറ്റ് ചെയ്യണമെന്ന് ചോദിക്കുകയാണ്. Everyone should have eyes to see the sky of freedom and ears to hear the pain of the oppressed people. ഒരേ ഒപ്രസ്ഡ് ആയിട്ടിരിക്കുന്ന ആൾക്കാരുടെ പെയിൻ മനസ്സിലാക്കാൻ വേണ്ടി അല്ലേ, അവർക്ക് ആ ഒരു ഫ്രീഡം കിട്ടാൻ വേണ്ടി അവരിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണം എന്നാണ് പറയുന്നത്. ഇനി എത്ര കാലം ഇനി എത്ര കാലം നോക്കിക്കൊണ്ടിരിക്കണം എന്നുള്ളൊരു ചോദ്യമാണ് അവിടെ വരുന്നത്. Yes, and how many ears must one man have before he can hear people's cry? ഇനിയും എത്ര ചെവികൾ ആൾക്കാർക്ക് കിട്ടിയാൽ മാത്രമേ അവർക്ക് മനസ്സിലാവുള്ളൂ ആൾക്കാർ സഫർ ചെയ്യുന്നുണ്ട്, the people are suffering and because of that suffering the people are weeping, the people are crying. ഇനിയും എത്ര ചെവി കിട്ടിയാലാണ്, അല്ലെ ഇനി എത്രത്തോളം ചെവികളാണ്, ഇനി എത്രത്തോളം ചെവി കിട്ടിയാലാണ് നമ്മുടെ കവിക്ക് അല്ലെ നമ്മുടെ ഈ ഒരു പീപ്പിൾസിന് മനസ്സിലാവുക ആൾക്കാർ സഫർ ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം. ഇനിയും എത്ര ചെവികൾ കിട്ടിയാലാണ് അവർ മനസ്സിലാക്കുക എന്ന് ചോദിക്കുകയാണ്. And the last question is, yes, and how many deaths will it take till he knows that too many people have already died? Okay, അപ്പൊ ഇനിയും എത്ര പീപ്പിൾ മരിക്കണം, അല്ലെ ഇനിയും എത്ര ആൾക്കാർ മരിക്കണം before we realise that many have already died. കുറെ ആൾക്കാർ മരിച്ചു പോയിട്ടുണ്ട്, അത് നമ്മൾ മനസ്സിലാക്കിയിട്ടില്ല. അപ്പൊ ഇനിയും എത്ര ആൾക്കാർ മരിച്ചാലാണ് നമ്മൾ മനസ്സിലാക്കുക എന്ന് പോയിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. Okay, so the poet is constantly asking us different different questions, but we don't have an accurate answer for these questions അല്ലേ, നമുക്ക് കൃത്യമായിട്ടൊരു ആൻസർ പറയാനില്ല. The poet is only asking uh, many questions in order to think. നമ്മളെ കൊണ്ട് ചിന്തിപ്പിക്കാൻ വേണ്ടിയാണ് ഈ ക്വസ്റ്റ്യൻസ് വീണ്ടും വീണ്ടും നമ്മളോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. Okay, so now in the next slide we can see the refrain, the last refrain. The answer, my friend, is blowing in the wind. The answer is blowing in the wind. ഇതിനെല്ലാത്തിനുമുള്ള answer എന്താണ്? It is blowing in the wind. അത് കാറ്റിൽ ഇങ്ങനെ പറന്നുകൊണ്ടിരിക്കുന്നുണ്ട്. That is, it is around us. കാറ്റെന്ന് പറയുന്നത് എന്താണ്? It is always around us. So എല്ലാ കാറ്റിലും ഒരു ആൻസർ ഉണ്ടല്ലേ, നിങ്ങൾ നമ്മുടെ ചുറ്റും ഇതിനുള്ള ആൻസർ ഉണ്ട്, പക്ഷേ we are not reacting to it. So this is a protest song which is written by Bob Dylan during the American Civil Rights Movement. So now what is refrain? നമ്മൾ പറഞ്ഞ റിഫ്രെയിൻ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ലൈൻ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ഓഫ് ലൈൻസ് ഏതെങ്കിലും ഒരു സോങ്ങിൽ അല്ലെങ്കിൽ ഒരു പോമിൽ കണ്ടിന്യൂസ് ആയിട്ട് റിപ്പീറ്റ് ആയി വരുന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെ വിളിക്കുന്ന പേരാണ് refrain. Okay, so now in the next slide let's discuss the poetic devices. So first one is symbols. നമ്മൾ എല്ലാ സിമ്പിൾസും വൺ ബൈ വൺ നമ്മൾ പഠിച്ചപ്പോൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. So man is the symbol of human sufferings or human experiences. White dove indicates world peace. Cannon balls എന്താണ്? വാർ ആൻഡ് വയലൻസിനെയാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. മൗണ്ടൻസ് എന്താണ്? The power of oppressive rulers or the dictators. And sea, it indicates people's protest. And sky, it indicates boundless freedom അല്ലെങ്കിൽ ലിമിറ്റ്ലെസ് ഫ്രീഡം. ഒരു ലിമിറ്റ് ഇല്ലാത്ത ഫ്രീഡത്തിനെയാണ് ഇവിടെ സ്കൈ എന്ന് പറയുന്ന വേർഡ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. Okay, so now in the next slide let's see the next one is alliteration. Okay, alliteration നമ്മൾ ഇതിനു മുമ്പും ഡിസ്കസ് ചെയ്തതാണ്. It is the repetition of initial consonant sound in the words. Consonant sound in the words. I repeat, consonant sound. ഇവിടെ കോൺസണന്റ് ലെറ്ററിനല്ല നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്, ഇവിടെ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് കോൺസണന്റ് സൗണ്ടിനാണ്. Okay, so the first example is how many roads must a man, okay, man walk down. Okay, that is the ending. But ആ ഒരു ലൈനിൽ എന്താണ്? How many, ma sound is repeating, must, again ma sound is repeating, and then man, ma sound is repeating. Okay, so അതുകൊണ്ട് മ എന്നുള്ള ശബ്ദം ഇവിടെ ഒരു പ്രാവശ്യത്തിൽ കൂടുതൽ റിപ്പീറ്റ് ആയതുകൊണ്ടാണ് നമ്മളിവിടെ അലിട്രേഷൻ എക്സാമ്പിൾ ആയിട്ട് ഇതിനെ കൺസിഡർ ചെയ്യുന്നത്. Okay, so now in the second line, so here many people get confused. Okay, before she sleeps in the sand. So here by looking we can see ഇവിടെ മൂന്ന് പ്രാവശ്യം എസ് സൗണ്ട് അല്ലേ? പക്ഷെ സൗണ്ടിന്റെ കേസിൽ എസ് എന്ന് പറയുന്ന വേർഡ്സ് ലെറ്റേഴ്സ് റിപ്പീറ്റ് ആവുന്നുണ്ട്. പക്ഷേ if you are if you are looking at if you are concentrating on the pronunciation of each, we can see sh, she, so sh sound is there, sleep, s sound is there, and sand, again s sound. So alliteration example ആയിട്ട് നമുക്ക് സ്ലീപ്പിന്റെ സ ആൻഡ് സാൻഡിന്റെ സ സൗണ്ട് മാത്രമേ നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുള്ളൂ. We can't mark the she here because the sound it provides is sh. Okay, so now in the next slide we can see auditory image. നമ്മൾ ലാസ്റ്റിലും പഠിച്ചതാണ്. Auditory image refers to the ability of the written words to create sound, music or uh, music or noises in the mind of a reader. People's cry എന്ന് പറയുന്നുണ്ടല്ലേ, പീപ്പിൾസ് ക്രൈ. ഇനിയും എത്ര ചെവികൾ വേണം ആ ഒരു ആൾക്കാരുടെ കരച്ചിൽ നമുക്ക് കേൾക്കാൻ വേണ്ടി. So it is a example for auditory image. The poet is listening to those cries and writing, and he is telling us that the people are crying and we are not reacting to each and everything. Okay, so now in the next slide we can see the visual imagery. So visual imagery means a sense of having images in the mind. Okay, പോയിറ്റിൻ്റെ mind അതുപോലെ തന്നെ നമ്മുടെ മൈൻഡിൽ ഇമേജസ് ക്രിയേറ്റ് ആകുമ്പോഴാണ് we'll indicate it as visual imagery. So examples എന്തൊക്കെയാണ്? White dove, cannon balls, sea, mountain. These are the examples for visual imagery. So in the next slide we can see the metaphor. So metaphor is a figure of speech that compares two things directly. രണ്ട് കാര്യങ്ങൾ ഡയറക്റ്റ് ആയിട്ട് കമ്പയർ ചെയ്യുമ്പോഴാണ് നമ്മളതിനെ മെറ്റഫർ എന്ന് വിളിക്കുന്നത്. അതുപോലെ തന്നെ രണ്ട് കാര്യങ്ങളെ ലൈക്ക് ഓർ ആസ് വെച്ചിട്ട് കമ്പയർ ചെയ്യുമ്പോഴാണ് നമ്മളതിനെ സിമിലി എന്ന് വിളിക്കുന്നത്. ഓക്കെ, സോ ഇവിടെ സിമ്പിൾസ് തന്നെയാണ് മെറ്റഫർ എന്ന് പറയുന്നത്, because we are connecting this man to a particular symbol, that is human suffering. So ഏത് നമ്മളിപ്പോൾ എല്ലാ സിമ്പിൾസ് നമ്മൾ ഡിസ്കസ് ചെയ്താണ്, അത് തന്നെയായിരിക്കും മെറ്റഫറിൻ്റെയും എക്സാമ്പിൾ വരാം. Okay, so man is the indicates human sufferings or human experiences. White dove indicates world peace. Cannonballs indicates war and violences. Mountains indicate power, power of oppressive rulers or dictators. Sea indicates people's protest, and sky, it indicates, yes, limitless freedom അല്ലെങ്കിൽ boundless freedom ഇവിടെ sky indicate ചെയ്യുന്നത്. Okay, so in the next slide we can see a conclusion for everything. അപ്പോൾ നമ്മൾ അപ്രിസിയേഷനിൽ എഴുതാൻ പറ്റിയ എല്ലാ കാര്യങ്ങളും നമ്മൾ discuss. First we discussed a bit about our writer, then we discussed a little bit theme that is given in this particular poem, and then we discussed all together we discussed the poem, and to the last we discussed the poetic devices, and now we'll be discussing a common conclusion that we can provide to our appreciation. Okay, through a simple melody, the poet presents us the, us with the problem of our society and forces us to think how these problems go unnoticed. So the poet is continuously forcing us to think about all these problems which are unnoticed. നമ്മൾ ഇതുവരെ നോക്കി മനസ്സിലാക്കാത്ത പ്ര- പ്രശ്നങ്ങളാണ് ഇതെല്ലാം, അല്ലേ? സോ അത് ഒരേ നാക്കി മനസ്സിലാക്കാൻ വേണ്ടി, അതെല്ലാം നമ്മൾ നോട്ടീസ് ചെയ്തിട്ടില്ല ഇതുവരെ. അത് നടക്കുന്നുണ്ട്, പക്ഷേ we are pretending that nothing is happening, അല്ലേ? ഒന്നും നടക്കുന്നില്ല എന്ന് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് പ്രിറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. So the poet is asking us to notice all these single problems. Okay, so this is all about our second poem, that is Blowing in the Wind. So make sure that you are reading this textbook, and we'll see you in the next video. Bye.